Hi friends, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു റീസ്റ്റോക്ഡ് ബനാറസി സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഷെയ്ഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒരുപാട് പേര് ചോദിച്ചതാണ്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആരൊക്കെയാണ് ചോദിച്ചതെന്ന് വെച്ചാൽ. അപ്പൊ നമ്മളിത് അത്യാവശ്യം നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഷെയ്ഡും ഈ ബോർഡറിന് റെഡ് കളർ വരുന്ന ഒരു ഷെയ്ഡും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1395-ന്റെ ഒരു ബനാറസി നല്ലൊരു പീച്ച് പിങ്ക് കളറ് വരുന്നതായിരുന്നു. അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഡാർക്ക് ചിക്കു ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ചിക്കു ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് മെറൂൺ ആണ് വരിക. ആ മെറൂണിൽ നല്ല രസമുള്ള നല്ലൊരു ഗോൾഡൻ ത്രെഡ് വർക്കാണ്. പിന്നെ ബോഡി പോർഷൻ ഫുള്ള് ഈ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ത്രെഡ് വർക്കാണ്. ഗോൾഡനും ഒരു മെറൂണും കൂടെ കൂടി വരുന്നൊരു ത്രെഡ് വർക്കാണ് ബോഡി പോർഷനിൽ ഫുള്ള് വരിക കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇഷ്ടം പോലെ വീതിയും നീളവും എല്ലാം വരുന്നൊരു സാരിയാണ് കേട്ടോ. ലെങ്തും വിക്തും എല്ലാം വരുന്നൊരു സാരിയാണ്. ഇങ്ങനെയാണ് വരിക. ഇത് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരിയും കൂടിയാണ്. പെട്ടെന്ന് നമുക്ക് ഡ്രേപ്പ് ചെയ്യാനൊക്കെ എളുപ്പമുള്ള ഒരു സാരി. ഇതാ ഇതിന്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ സാരി. വീണ്ടും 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 ചോദിച്ചത് കൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരിക കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. ഇതിന്റെ പല്ലു നോക്കിക്കേ, ഇതാണ് കേട്ടോ പല്ലു പോർഷൻ വരിക. നല്ല ഭംഗിയാണ് പല്ലുവിലെ ഡിസൈനൊക്കെ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടോ ഈ ഒരു ഡിസൈൻ. ഈ ഒരു ഡിസൈനിലാണ് പല്ലു കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ബ്ലൗസ് പീസ് വരുന്നത് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലത്തെ തന്നെ ആ ഒരു അരി വർക്കിലാണ് ബ്ലൗസ് പീസ് വരിക. ഫുള്ള് വരും. അതുപോലെ തന്നെ സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1495 ആണ്. രണ്ട് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ബോഡി പോർഷൻ സെയിം ആയിരിക്കും. ഈ ബോർഡർ റെഡ് കളറും കൂടെ കൂടി വരുന്നതും കൂടെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 1495. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്നത് ഡാർക്ക് മെറൂൺ ആണ്. ഇത് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ ആണ് വരിക കേട്ടോ. റെഡ് കൂടിയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ട് തിളങ്ങാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഈ സാരി ഈ റേറ്റ് ഒന്നും അല്ല കേട്ടോ, 1495 അല്ല ഇത് കണ്ട റേറ്റ് പറയുക. അത്രയ്ക്ക് ഭംഗിയായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. പല്ലുമൊക്കെ നോക്കിക്കേ, നല്ല പട്ടുസാരിയുടെ അത്രയ്ക്കും ഹെവി വർക്കൊക്കെയാണ് പല്ലുവിലും കൊടുത്തിരിക്കുന്നത്. ടാസിൽ വരുന്നുണ്ട്. ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡറും വരും. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. ഈ രണ്ട് ഷെയ്ഡുകളിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതുപോലെ എൻക്വയറി വന്ന രണ്ട് സാരിയാണ് കേട്ടോ ഇത്. സെയിം റേറ്റ് തന്നെയാണ്, 1495 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തായിരുന്നു. ആരൊക്കെയാണ് ഈ ഒരു സാരി റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടതെന്ന് വെച്ചാൽ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ തരിക കേട്ടോ. കാരണം ചിലപ്പോൾ തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരിക. അതിനകത്തോട്ട് ഈ ഒരു സിൽവറും ഗോൾഡനും കൂടെ മിക്സായി വരുന്നൊരു ത്രെഡ് വർക്കാണ് സാരിയിൽ ഫുള്ള് വരുന്നത്.
ആർക്കും ചേരുന്ന ഒരു ഷെയ്ഡുമാണ് കേട്ടോ. ഇതാണ് പല്ലു വരിക. പല്ലുവിലെ ഡിസൈൻ കാണിച്ചു തരാം. ഇതാ, ഇങ്ങനെയാണ് പല്ലുവിലെ ഡിസൈൻസ് വരുന്നത്. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ്. ഇത് കണ്ടോ, ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് വരും. സ്ലീവിൽ ഈ ഒരു ബോർഡറും വരും. ഇതിന്റെ റേറ്റ് വരുന്നത് 1395 ആണ് കേട്ടോ. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ കേട്ടോ. അപ്പൊ ഞാനിനെ കാണിച്ചത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ എൻക്വയറി നടത്തിക്കൊണ്ടിരുന്ന നമ്മുടെ ബനാറസി സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.